പെറ്റുമ്മാനെ വാങ്ങാനൊക്കൂല. പാട് പാട് വാ. ഓ, നല്ലൊരു കാര്യം. ഇവിടെ വാ, ഇവിടെ വാ. ഓനും ഞാനും കൂടിയാ പാടുന്നത്. എന്ത് പേര്? റാഷി. ഞാനും കൂടിയാണ് പാടുന്നത്. വാ, ഉമ്മാനെ കുറിച്ച് പാടല്ലേ നമ്മള്? ആ ആ, എന്നാ പാട്. ഉമ്മാന്റെ പാടല്ലേ? കണ്ണുള്ളോർക്കെല്ലാം കണ്ണിൻ കാഴ്ചകളറിയൂല, കരളിമ്പ പെറ്റുമ്മാനെ വാങ്ങാനൊക്കൂല. എല്ലാം പൊറുക്കാനും ഏറെ സഹിക്കാനും, എല്ലാം പൊറുക്കാനും ഏറെ സഹിക്കാനും കരളുള്ളോരെ ഉമ്മ അരുമക്കൈയാണ്, കരളുള്ളോരെ ഉമ്മ അരുമക്കൈയാണ്. എവിടെ ഉമ്മ ഇരിക്കണേ? ഇവിടെ എവിടെ ഇരിക്കണേ? എവിടെ എവിടെ? ഓന്റെ ഉമ്മ ഒന്ന് കൈ നോക്കി. ഓന്റെ ഉമ്മ വന്നിണ്ടാ? എത്തിയിട്ടില്ല. ആരാ വന്ന കൂടെ? താത്താണോ വന്നേ? ആ, അപ്പൊ താത്ത കേട്ടിട്ട് ഉമ്മയോട് ചെന്ന് പറഞ്ഞോട്ടെ അല്ലേ? അപ്പൊ നമ്മൾ ബാക്കി പാടില്ലേ? ആ. ഉമ്മാന്റെ കാലടി പാടിലാണ് സുവർഗം ഓർത്തോളി, ഒരു മതിയാ മുത്തു മുഹമ്മദ് പൂമൊഴിയൊന്ന് വെച്ചോളി, അമ്മിഞ്ഞ പാലിൽ മധുരം ഇന്നു മറക്കാമോ? ആയിരം പോറ്റുമ്മ വന്നാൽ സ്വന്തം പെറ്റുമ്മയായിടുമോ? ഉമ്മാന്റെ കാലടി പാടിലാണ് സുവർഗം ഓർത്തോളി.
ഒഴിവല്ല മുത്തുമ്മ ഉമ്മ വെച്ചോളി.
ആ, ഉഷാറായില്ലേ? എല്ലാരും നല്ലൊരു കയ്യടി കൊടുക്ക്, നല്ലൊരു കയ്യടി. ആരാ പാടിയത്? ആരാ പാടിയത്?
റാഷിദ്.
റാഷി. ഉമ്മാനെ കുറിച്ച് പാട്ടുപാടി എല്ലാവർക്കും ഇഷ്ടമല്ലേ? ഇനി ആരാ പാടുന്നത് എന്റെ കൂടെ? ഇനി ആരാ രക്ഷിതാക്കളെ കുട്ടികൾ ആരെങ്കിലും വന്നാൽ ഞാൻ കൂടി ഇങ്ങനെ കൂടെ പാടിപ്പിക്കാം. ആരാ വരിക? അടുത്ത ആരാ പാടുന്നത്? വേഗം വരി, വേഗം വരി. ആരിഫത്ത വരി വരി. ആരിഫത്ത എന്ന് പറഞ്ഞാല് ഇതിൽ സജീവമായിട്ടുള്ള ഒരാളാണ്. തന്റെ പ്രിയപ്പെട്ട മകനെയും വീൽചെയറിൽ ഇങ്ങനെ നടക്കുന്നത് കാണുമ്പോൾ നമുക്കൊക്കെ സത്യത്തിൽ അസൂയ തോന്നും. നിറഞ്ഞ മനസ്സോടുകൂടി, നിറഞ്ഞ പുഞ്ചിരിയോടുകൂടി സദാസമയം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കഥാപാത്രമാണ് ആരിഫത്ത. ഒരു കയ്യടി. അങ്ങനെ കുറെ ആരിഫത്താത്തമാർ ഇവിടെ വേറെ ഉണ്ട്. ഞാൻ പേര് ഇത് പറഞ്ഞതുകൊണ്ട് പറയാൻ അതപ്പൊ ആരിഫത്താത്തി ഞാനും കൂടി ഒരു പാട്ട് അല്ലേ? നിങ്ങളുടെ പേരെന്താ? ഇനി കന്നഡ ആരാ പുണ്യനാട്ടിൽ വിലസിടും നാരി, വിലസിടും നാരി. ഒന്ന് പാടി.
മാലിക മലരായ പൂവി മഹിയാക്കാരി ബീവി മക്കയെന്ന പുണ്യനാട്ടിൽ നാരി നാരി.
ഹാത്തിമുന്നബിയെ വിളിച്ചു കച്ചവടത്തിനയച്ചു, കണ്ട നേരം കൽബിനുള്ളിൽ മോഹമോദിച്ചു, മോഹമോദിച്ചു. അടുത്ത വരി അറിയില്ല. കല്യാണക്കാര്യമാണ് ഏറ്റവും സന്തോഷമാണ്, കാര്യം അബൂത്വാലിബിനും സമ്മതമാണ്, സമ്മതമാണ്. മാണിക്യമലരായ പൂവി മഹദിയാം ഖദീജ ബീവി മക്കയെന്ന പുണ്യനാട്ടിൽ
വിരസിരുന്നാരി വിരസിരുന്നാരി.
കച്ചവടവും കഴിഞ്ഞു മുത്തുറസൂലുള്ള വന്നു, കല്യാണാലോചനക്കാർ ബീവി തുനിഞ്ഞു, ബീവി തുനിഞ്ഞു. കല്യാണക്കാര്യമാണ് ഏറ്റവും സന്തോഷമാണ്, കാര്യം അബൂത്വാലിബിനും സമ്മതമാണ്, സമ്മതമാണ്. മാണിക്യമലരായ
പൂവി മക്കയെന്ന പുണ്യനാട്ടിൽ വിരസിരുന്നാരി ഈ വിസിരുന്നാരി.
ആ, ശരിയല്ലേ? ഇനി ആരാ പാടുന്നേ? ഇനി ആരാ?
മുഹമ്മദ് ഫായിസ്.
ഫായിസ് പാടി ഇഷ്ടപ്പെട്ടാ? നല്ല കയ്യടി കൊടുക്ക്. ഏതാ പാടുന്നത്? അഴകുള്ള ഫാത്തിമ. അടുത്തത് ഫായിസിന്റെ കഴിഞ്ഞ ആരാ പാടാൻ റെഡി? ആരാ റെഡി? വേറെ റെഡി ആവണേ. രക്ഷിതാക്കൾക്കാവാ. നമ്മുടെ പ്രിയപ്പെട്ട സുബൈദത്താത്ത വന്നിട്ടുണ്ടെങ്കിൽ സുബൈദാത്ത ഞാനും കൂടി ഒരു പാട്ട് പാടും. രക്ഷിതാക്കളാണ് അടുത്ത ഊഴം, ഫായിസിന്റെ അടുത്ത പാട്ട്.